ദൈവം നമുക്ക് തന്ന ആത്മാവ്. 2 തിമൊഥെയോസ് 1-ാം അധ്യായം 7-ാം വാക്യം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ആത്മീയ കൃപകൾ നാം ഉപയോഗിപ്പാനായി ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ശത്രു നൽകുന്ന ആത്മാവാണ്. പൗലോസ് അപ്പോസ്തലൻ തടവിലിരിക്കുമ്പോൾ തിമൊഥെയോസിന് മടുപ്പോ ഭയമോ വന്നതിനാലാകാം ഇങ്ങനെ ഒരു വിഷയം പൗലോസ് അപ്പോസ്തലൻ പരാമർശിക്കുന്നത്. നമ്മുടെ മേൽ ദൈവം പകർന്ന ആത്മാവിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ നിന്ന് ഓടിയകലും. ആത്മീയ ധൈര്യം നഷ്ടപ്പെടുത്തുവാനും വിളിക്കപ്പെട്ട ദൗത്യത്തിൽ നിന്നും വ്യതിചലിപ്പാനും ഭീരുത്വത്തിൻ്റെ ആത്മാവ് കാരണമാകുന്നു. ദൈവം നമുക്ക് തന്ന ആത്മാവ് ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവാണ്. ശക്തിയുടെ ആത്മാവ് പരീക്ഷണങ്ങളിൽ സ്ഥിരത നൽകുന്നു, ശുശ്രൂഷകളിൽ നമ്മെ ശക്തിപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മെ ബലപ്പെടുത്തുന്നു, ആത്മീയ പോരാട്ടങ്ങളിൽ വിജയിപ്പാൻ അത് നമ്മെ സഹായിക്കുന്നു. ഭയം മനുഷ്യഹൃദയങ്ങളെ അടയ്ക്കും, എന്നാൽ സ്നേഹത്തിൻ്റെ ആത്മാവ് ഹൃദയത്തെ തുറക്കും. 1 യോഹന്നാൻ 4-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. സുബോധത്തിൻ്റെ ആത്മാവ് ഭൗതിക കാര്യങ്ങളെക്കാൾ ദൈവവചനം പിന്തുടരുവാൻ നമ്മെ സഹായിക്കുന്നു. ആത്മീയ കപടതകളെ തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിപ്പാൻ നമ്മെ സഹായിക്കുന്നു.